നമസ്കാരം, ശ്രീകോവിലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വിളക്കുകളിലെ തിരി ബാക്കി വരുന്നത് നിങ്ങൾ എന്താണ് സാധാരണയായി ചെയ്യാറുള്ളത്. ഞാൻ ഈ പറയുന്ന പോലെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചിട്ടും ഫലം കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും മാറ്റം വരുത്തി നോക്കൂ. കാരണം വിളക്ക് തെളിയിക്കുമ്പോൾ അത് നിലവിളക്കായാലും ബ്രഹ്മമുഹൂർത്ത വിളക്കായാലും തൂക്കുവിളക്കായാലും അതേതുമായിക്കോട്ടെ, നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ എല്ലാവിധത്തിലുള്ള ചിട്ടയും ശുദ്ധിയും എല്ലാം നോക്കി തന്നെ തെളിയിച്ചു കഴിഞ്ഞാൽ പോലും ഫലം കിട്ടുന്നില്ല എന്നൊരു അഭിപ്രായം നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഇതായിരിക്കാം ഒരു കാരണം. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾ തുടക്കവും ഒടുക്കവും നന്നാവുമ്പോൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ശുഭകരമായി മാറുന്നത്. വളരെയധികം വൃത്തിയോടും ശുദ്ധിയോടും പ്രാർത്ഥനയോടും നിങ്ങൾ തെളിയിക്കുന്ന ഓരോ തിരികളും അത് അതിനുശേഷം ആവശ്യം കഴിഞ്ഞ ശേഷം ബാക്കി വരുന്നത് നിങ്ങൾ വലിച്ചെറിയുകയോ ശേഷം അത് നമ്മളോ മറ്റുള്ളവരോ അതിനു മീതെ കൂടെ ചവിട്ടി നടക്കുകയോ ഇനി അതുമല്ല കാക്കകൾ കൊത്തി വലിച്ചു കൊണ്ടുപോവുകയോ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എങ്കിൽ നിങ്ങൾ തെളിയിച്ച ആ ഒരു വിളക്കിൻ്റെ ഫലം വിപരീതമായിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. കാരണം ഒരു പോസിറ്റീവ് എനർജിയാണ് ഏതൊരു വിളക്കിലൂടെയും വെളിച്ചത്തിലൂടെയും നമ്മൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ബാക്കി വരുന്ന തിരികൾ നിങ്ങൾ വലിച്ചെറിയുമ്പോൾ, ഇത്തരത്തിൽ അലസമായി വലിച്ചെറിയുകയോ ചെയ്യുമ്പോൾ നെഗറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിനു പകരം നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. വിറകടുപ്പ് തെളിയിക്കുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ രാവിലെ ഉണർന്ന ശേഷം തലേ ദിവസം നിങ്ങൾ എത്ര തിരിയാണോ അത്, കാരണം നിലവിളക്കാണെങ്കിൽ അഞ്ച് തിരിയിലും രണ്ട് തിരിയിലും ഒക്കെ തെളിയിക്കുന്നവരുണ്ടാവാം. സകല ഐശ്വര്യത്തിന് സർവ്വ ഐശ്വര്യത്തിന് അഞ്ച് തിരിയിട്ടും വിവാഹത്തിന് മറ്റു രീതിയിലും അങ്ങനെ പല ആവശ്യങ്ങൾക്കായി ദീപം തെളിയിക്കുന്നവരുണ്ട്. അതെത്ര തന്നെ ആയിക്കോട്ടെ, രണ്ട് തിരിയാണെങ്കിൽ കൂടി നിങ്ങൾ ആ ഒരു രണ്ട് തിരി വിറകടുപ്പ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ അടുപ്പിൽ ആ ഒരു തിരിയിട്ട ശേഷം കുറച്ച് നെയ്യും തേങ്ങാപ്പൂളും ശർക്കരയും ചേർത്ത് ഒന്ന് തെളിയിച്ചു നോക്കൂ. ഒരു ഗണപതി ഹോമം ചെയ്ത ഒരു വീട്ടിലെ അതേ അന്തരീക്ഷവും ഒരു അനുഭൂതിയും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. തീർച്ചയായും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാക്കും. ആ ഒരു ഭക്ഷണം തന്നെ നമുക്ക് അത്രയേറെ പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് ഒരു ദിവസം തുടങ്ങി നോക്കൂ. ആ ദിവസം വളരെ മനോഹരമായിരിക്കും. ഇനി വിറകടുപ്പ് ഉപയോഗിക്കാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അടികട്ടിയുള്ള ഏതൊരു പാത്രവും നിങ്ങൾക്കെടുക്കാം. അതിന് സാമ്പ്രാണി പുകയ്ക്കുന്ന ആ ഒരു പാത്രം എടുത്താലും യാതൊരു കുഴപ്പവുമില്ല. നിങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന അവിടെയോ സൂക്ഷിച്ച ശേഷം ദിവസങ്ങളോളം ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തെ തിരികൾ മൊത്തത്തിലെടുത്തത് ശേഷം അതിലേക്ക് ഒരു കർപ്പൂരവും കുറച്ച് തേങ്ങാപ്പൂളും നെയ്യും ഒഴിച്ച ശേഷം ഇതുപോലൊന്ന് തെളിയിച്ച് നോക്കൂ. കർപ്പൂരം തെളിയിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു തീ പടരാനും അവിടെ ആ വീട്ടിൽ മൊത്തത്തിൽ ഒരു നല്ലൊരു സുഗന്ധം പകരാനും എല്ലായിടത്തും നിങ്ങൾക്കൊരു ദൈവികത അനുഭവപ്പെടുന്നതായിരിക്കും. ക്ഷേത്രങ്ങളിൽ പോയ അതേ ഒരു ഗന്ധവും അതേ ഒരു അന്തരീക്ഷവും നിങ്ങൾക്ക് വീട്ടിലും സൃഷ്ടിക്കാൻ ഇതുവഴി സാധിക്കും. അതോടൊപ്പം തന്നെ ഐശ്വര്യവും നമ്മൾ പൂജാതി കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധൂപ ആരതിക്ക് തുല്യമായി കൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരു വിളക്കിൻ്റെ തിരിയെ സംസ്കരിക്കുമ്പോൾ തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇനി ഇതും സാധിക്കാത്തവരായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഇത് മണ്ണിനടിയിൽ കുഴിച്ചിടുക എന്നതാണ്. അത് ഓരോ ദിവസവും കുഴിച്ചിടുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ശേഖരിച്ചു വെച്ച് ആഴ്ചയിലോ മാസത്തിലോ ഒന്നിച്ച് കുഴിച്ചിടാവുന്നതാണ്. പറഞ്ഞു വരുന്നത് ഇത് നമ്മൾ ഈ ഒരു ബാക്കി വരുന്ന തിരിയെ ഒരു കാരണവശാലും ചവിട്ടാനോ മറ്റുള്ള ഒരു രീതിയിലും അതിനെ ഒരു നെഗറ്റീവായിട്ട് വരാനോ തിരിച്ചു വരാനോ ഉള്ള സാധ്യത ഇട്ട് കൊടുക്കരുത് എന്നുള്ളതാണ്. പുറത്തേക്ക് വലിച്ചെറിയുമ്പോൾ അത് കാക്കകൾ കൊത്തി വലിച്ചു കൊണ്ടുപോവാനും അതിൽ അശുദ്ധിയായ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനും ഒക്കെ കാരണമാവുന്നു. അതിനാൽ നമ്മൾ ആരും ചവിട്ടാത്ത ഒരു ഇടത്ത് ഇത് നിക്ഷേപിക്കുന്ന, മരച്ചുവട്ടിലോ ചെടിച്ചുവട്ടിലോ ഇത് നിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഉറപ്പായിട്ടും അത് മണ്ണിനടിയിൽ കുഴിച്ചിടുന്നതാണ്. ഇതുവരെ ഇത്തരത്തിൽ ചെയ്യാത്ത വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ഈ രീതിയിലൊന്ന് മാറി ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾക്കതിൻ്റെ ഫലം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.